പറഞ്ഞു തരുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമ്മുടെ തോന്നലുകളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന്. വളരെ ചുരുക്കി പറഞ്ഞാൽ തോന്നലുകളെ ചിന്ത കൊണ്ടാണ് കൈകാര്യം ചെയ്യേണ്ടത്. നീ ചിന്തിക്കുന്നത് പോലെ നീ ആയിത്തീരുന്നു എന്നുള്ള ബൈബിളിലെ വചനവും നമുക്ക് ഓർക്കാം. എന്നും പള്ളിയിൽ പോകുന്ന ഒരാളുടെ കാര്യം നമുക്കൊരു ഉദാഹരണമായിട്ടെടുക്കാം. രാവിലെ എഴുന്നേറ്റപ്പോൾ അയാൾക്കൊരു തോന്നൽ, ഇന്ന് രാവിലെ പതിവുള്ള സമയത്ത് കുർബാനയ്ക്ക് പോകേണ്ട, വൈകുന്നേരം ടൗണിലുള്ള പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് പോകാം. ഒരു തോന്നലാണത്. ആ വ്യക്തി ഈ തോന്നൽ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? അയാൾ അയാളുടെ ചിന്ത ഉപയോഗിക്കണം. എന്തുകൊണ്ട് എനിക്ക് രാവിലെ പോയിക്കൂടാ? രാവിലെ പോകാൻ എന്താണ് അസൗകര്യമുള്ളത്? അസൗകര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും മാറ്റിവെക്കണം. അസൗകര്യമൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഞാനത് വൈകുന്നേരത്തേക്ക് മാറ്റുക? വൈകുന്നേരം ഒരു പക്ഷേ പ്രതീക്ഷിക്കാത്ത പല അസൗകര്യങ്ങളും വരാം, മഴയുണ്ടാകാം. അപ്പോഴെങ്ങനെ ഞാൻ പോകും? അതുപോലെ തന്നെ പണം മുടക്കി വേണം പോകാനായിട്ട്. ഇങ്ങനെ തോന്നലുകളെ നാം ചിന്ത കൊണ്ട് കൈകാര്യം ചെയ്യണം. അതിൻ്റെ ധാർമ്മികമായ കാര്യങ്ങൾ, സാമ്പത്തിക കാര്യങ്ങൾ, സമയനഷ്ടം, ബന്ധത്തിലുണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചിന്തിച്ചൊരു തീരുമാനമെടുക്കണം. രാവിലെ പോയതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, രാവിലെ പോകുന്നതാണ് നല്ലത്. അങ്ങനെ അയാൾക്ക് രാവിലെ തന്നെ പോകാനായിട്ട് പറ്റും. എന്നാൽ അയാൾ ആലോചിക്കാതെ ചിന്തിക്കാതെ പെട്ടെന്നൊരു തോന്നൽ മനസ്സിൽ വന്നു, വൈകുന്നേരം കുർബാനയ്ക്ക് പോയാൽ മതി. ആ തോന്നലനുസരിച്ച് പോയി കഴിഞ്ഞാൽ അയാൾക്ക് പണനഷ്ടമുണ്ടാകും, ഒരുപക്ഷെ വൈകുന്നേരം പോകാനും പറ്റിയെന്ന് വരികയില്ല. അതുകൊണ്ട് തോന്നലുകളെ നാം ചിന്ത കൊണ്ട് കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കണം. പല ആളുകളും തോന്നലുകളെ ചിന്ത കൊണ്ട് കൈകാര്യം ചെയ്യാത്തത് കൊണ്ട് പലപ്പോഴും പല രീതിയിലുള്ള അപകടങ്ങളിലേക്ക് അവർ പോകാറുണ്ട്. രണ്ട് ഉറവിടങ്ങളിൽ നിന്ന് തോന്നലുകൾ വരാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് ദൈവത്തിൽ നിന്ന് തോന്നൽ വരാം, മറ്റൊന്ന് പിശാചിൽ നിന്നും തോന്നൽ വരാൻ സാധിക്കും. ദൈവത്തിനും തോന്നലിലൂടെ നമ്മോട് സംസാരിക്കാനായിട്ട് പറ്റും. ഞാൻ സയൻസ് പഠിക്കുന്ന അവസരത്തിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ചിലർക്കുണ്ടായ ചില തോന്നലുകളാണ് ശാസ്ത്രീയമായ ചില കണ്ടുപിടുത്തത്തിനെല്ലാം കാരണമായി മാറുന്നതെന്ന്. അങ്ങനെ വരാം. അതുപോലെ തന്നെ ദൈവത്തിന് ചിലപ്പോൾ അത്യാവശ്യ നേരങ്ങളിൽ ചിലരെ സഹായിക്കാൻ വേണ്ടി തോന്നൽ തരാനായിട്ട് പറ്റും. പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഫലമാണ് അറിവിൻ്റെ വചനമെന്ന ഫലം. ആ ഫലത്തിലൂടെയും വരത്തിലൂടെയെല്ലാം നമുക്ക് ദൈവം തരുന്ന തോന്നലുകളെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഒരു വ്യക്തി രാവിലെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. രാവിലെ അഞ്ച് മണി സമയം. പെട്ടെന്ന് അയാളുടെ മനസ്സിലൊരു തോന്നലുണ്ടാകുകയാണ്, നീ അയൽവക്കത്തെ വീട്ടിൽ പോവുക. അയാൾ ആലോചിച്ചു, അയൽവക്കത്തെ വീട്ടിൽ എന്തിനാണ് പോകുന്നത്? അയാൾ ചിന്തിച്ചു, അയൽവക്കത്താകെ താമസിക്കുന്ന പ്രായമായൊരു ചേട്ടൻ മാത്രമാണ്, വേറെ ആരും ആ വീട്ടിലില്ല. ഞാൻ ഇടയ്ക്കൊക്കെ ആ വീട്ടിൽ പോകാറുള്ളതാണ്. പോയത് കൊണ്ട് അങ്ങനെ പ്രത്യേക പ്രശ്നമൊന്നുമില്ല, ആ ചേട്ടൻ മാത്രമേ ആ വീട്ടിലുള്ളൂ.
ശക്തമായൊരു പ്രേരണ മനസ്സിൽ തോന്നിയത് കൊണ്ട് അദ്ദേഹം എഴുന്നേറ്റ് ടോർച്ചടിച്ച് അയൽവക്കത്തെ വീട്ടിൽ ചെന്നു. അയൽവക്കത്തെ വീട്ടിൽ ചെന്നപ്പോൾ മനസ്സിലായി അവിടുത്തെ പ്രായമായ ചേട്ടൻ രോഗാവസ്ഥയിലാണ്. അദ്ദേഹം ആരെങ്കിലും വരുന്നത് കാത്തിരിക്കുകയായിരുന്നു. അദ്ദേഹത്തെ ആശുപത്രി കൊണ്ടുപോകാനായിട്ട് പറ്റി. അദ്ദേഹത്തെ അങ്ങനെ ആരോഗ്യത്തിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റി. ഇവിടെയും പെട്ടെന്ന് തോന്നലല്ല ഉപയോഗപ്പെടുത്തുക. അയൽവക്കത്തെ വീട്ടിൽ പോകാനായി തോന്നിയപ്പോൾ ഉടനെ തന്നെ പോയില്ല. ആ വീട്ടിൽ ആരാണുള്ളത്, പോയതുകൊണ്ട് പ്രശ്നമുണ്ടോ, ഞാൻ ആ വീട്ടിൽ പോകാറുള്ളതാണോ, ഇങ്ങനെയൊക്കെ ആലോചിച്ചതിന് ശേഷമാണ് ആ തോന്നൽ ഉപയോഗപ്പെടുത്തിയത്. ആ വീട്ടിൽ പോയതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, അവിടെ ഒരു ചേട്ടൻ മാത്രമാണ് താമസിക്കുന്നത്, ഇടയ്ക്ക് ഞാൻ പോകാറുള്ള വീടാണ്, എൻ്റെ ശത്രുവൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെ ദൈവികമാണെന്ന് തോന്നാവുന്ന തോന്നലുകളാണെങ്കിൽ പോലും നാം നമ്മുടെ ചിന്ത ഉപയോഗിച്ചുകൊണ്ട് വേണം അവയെ ഉപയോഗപ്പെടുത്താനായിട്ട്. അല്ലെങ്കിൽ ഒരുപക്ഷേ ആ തോന്നലിൻ്റെ പിന്നാലെ പോയാൽ നമ്മുടെ സൽപ്പേര് നഷ്ടപ്പെട്ടു പോയെന്നിരിക്കും, വേറെ വേറെ പ്രശ്നങ്ങളുണ്ടായെന്നിരിക്കും. അതുകൊണ്ട് ദൈവം തരുന്ന തോന്നലുകളുമുണ്ട് തീർച്ചയായിട്ടും, മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയുള്ളതാകാം അത്. അവിടെയും നാം വിവേകമുള്ള ചിന്ത ഉപയോഗിച്ച് വേണം ആ തോന്നലും കൈകാര്യം ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ പിശാചിനും തോന്നൽ തരാനായിട്ട് പറ്റും. പിശാച് തരുന്ന തോന്നലുകളെയാണ് പ്രലോഭനങ്ങളെന്ന് വിളിക്കുക. ആ പ്രലോഭനങ്ങളിലേക്ക് വീണ് പോയി കഴിഞ്ഞാൽ നമുക്ക് ദൈവം തരാൻ ഉദ്ദേശിക്കുന്ന സന്തോഷവും സമാധാനവും വിജയമൊന്നും കിട്ടുകയില്ല. അതുകൊണ്ട് തോന്നലുകളൊക്കെ രണ്ട് ഉറവിടങ്ങളുണ്ട്. ദൈവം തരുന്ന തോന്നലുമുണ്ട്, പിശാച് തരുന്ന തോന്നലുമുണ്ട്. പിശാച് തരുന്ന തോന്നലാണെങ്കിൽ തീർച്ചയായും അത് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളുള്ള തോന്നലായിരിക്കില്ല. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ തോന്നലുകളെ പരിശുദ്ധാത്മാവിൻ്റെ ഫലവുമായി ബന്ധപ്പെടുത്തി പഠിക്കാനായിട്ട് ശ്രമിക്കുക. എൻ്റെ ഈ തോന്നൽ എന്നെ പാപത്തിലേക്കാണോ നയിക്കുന്നത്, വിശുദ്ധിയിലേക്കാണോ നയിക്കുന്നത്? ഏതെങ്കിലും ഒരു തോന്നൽ ശരീരത്തിൻ്റെ വ്യാപാരമനുസരിച്ച് ജീവിക്കാനുള്ള തോന്നലാണെങ്കിൽ അത് പരിശുദ്ധാത്മാവ് തരുന്നതല്ല. വ്യഭിചാരം, മദ്യപാനം, വഴക്ക്, ബഹളം, വിഭാഗീയചിന്ത, വിദ്വേഷം, നിയന്ത്രണമില്ലാത്ത ജീവിത രീതികളും ഇതൊന്നും പരിശുദ്ധാത്മാവിൻ്റെതല്ല, അത് പിശാചിൻ്റെ വ്യാപാരങ്ങളാണ്. ഗലാത്യർ അഞ്ചിൽ നാം വായിക്കുന്നുണ്ട്. തോന്നലുകളെയും നാം പരിശോധിക്കാനുള്ള മാർഗം ഫലം ഉപയോഗപ്പെടുത്തി പരിശോധിക്കുക എന്നുള്ളതാണ്. ദൈവം തരുന്ന തോന്നലുകളെല്ലാം സന്തോഷം, നീതി, സമാധാനം, സത്യം, സാഹോദര്യം, ആത്മസംയമനം ഇവയെല്ലാം നമ്മൾ വളർത്തുന്ന തോന്നലുകളാണ്. ഈ രീതിയിൽ നമുക്ക് തോന്നലുകളെ രണ്ടായി തിരിക്കാനും നല്ല തോന്നലുകളെ ജീവിതത്തിൽ സ്വാംശീകരിക്കാനും ഉപയോഗപ്പെടുത്താനും പറ്റും. ചീത്ത തോന്നലുകളെ നമുക്ക് മുളയിൽ തന്നെ നുള്ളിക്കളയാനായിട്ട് പറ്റും. അതാണ് ജീവിതത്തിൽ വിജയിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, പ്രത്യേകിച്ച് യാക്കോബിൻ്റെ ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട്, നീ പിശാചിനെ ചേർത്ത് നിൽക്കുക, അത് ഓടിപ്പോകും. ചേർത്ത് നിന്നില്ല എങ്കിൽ ഏതൊരു പ്രലോഭനവും കയറി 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 വന്ന് നമ്മെ പാപത്തിലേക്ക് കൊണ്ടുപോകും.
ലൈംഗികമായൊരു ചിന്തയാകാം, മോഷ്ടിക്കാനുള്ളൊരു ചിന്തയാകാം. നാം അതിനെ ആരംഭത്തിലേ ചെറുത്തില്ല എങ്കിൽ ക്രമേണ അത് കൂടിക്കൂടി വന്ന് അത് നമ്മെ നശിപ്പിച്ച് കളയും. ഒരു വീടിൻ്റെ ഒരു ചെറിയ ഭാഗം കത്തുന്നത് പോലെയാണ്. ആരംഭത്തിലെ തീ കെടുത്തിയാൽ വളരെ പെട്ടെന്ന് പ്രശ്നം തീർന്നു. അത് കത്താൻ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ വീട് മുഴുവനും കത്തിപ്പോകും. ഇത് തന്നെ ലൈംഗിക ആസക്തിയെക്കുറിച്ചും ബൈബിള് പറയുന്നുണ്ട്. നീ നിന്നെ തന്നെ നിയന്ത്രിക്കുന്നില്ല എങ്കിൽ നീ അതിൻ്റെ അഗ്നിയിൽ കത്തി നശിച്ചു പോകും, നീ പാപത്തിലേക്ക് വീണു പോകുമെന്ന് ബൈബിള് നമുക്ക് താക്കീത് തരുന്നുണ്ട്. അതിനാൽ തോന്നലുകളുടെ ഉറവിടം മനസ്സിലാക്കി അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനായിട്ട് നാം ശ്രമിക്കണം. ഏതായാലും എല്ലാ തോന്നലുകളെയും ചിന്ത കൊണ്ടാണ് നാം കൈകാര്യം ചെയ്യേണ്ടത്. എനിക്ക് ഇതുപോലെയുള്ള പ്രസംഗങ്ങൾ എല്ലാ ആഴ്ചയിലും തയ്യാറാകേണ്ടതായിട്ടുണ്ട്. എനിക്ക് വേണ്ടി ഇങ്ങനെ ചിന്തിക്കാം, നാളെ പ്രസംഗം ഒരുങ്ങാമെന്ന്. അതൊരു തോന്നലാണ്. ഞാനപ്പോൾ എൻ്റെ ചിന്തയിലൂടെ ഇങ്ങനെ അതിനെ കൈകാര്യം ചെയ്യണം. എന്തിനു നാളേക്കാക്കണം, ഇന്ന് തന്നെ എനിക്ക് സമയമുണ്ടല്ലോ, ഇന്നെനിക്ക് പ്രത്യേകിച്ച് വേറെ ജോലിയൊന്നും ഇപ്പോഴില്ലല്ലോ. അങ്ങനെ നാം അതിനെ കൈകാര്യം ചെയ്യണം. നാളേക്ക് മാറ്റിവെച്ചാൽ അത് നാളെ നാളെ നീളെ നീളെ എന്ന് പോകും. പിന്നീട് എനിക്ക് നല്ലൊരു പ്രസംഗം തയ്യാറായി പറയാനായിട്ട് പറ്റിയെന്ന് വരികയില്ല. അതുകൊണ്ട് നമ്മുടെ തോന്നലുകളെ നാം ഈ രീതിയിൽ പരിശോധിച്ച് അതിനെ വേണ്ട സമയത്ത് നിയന്ത്രിക്കാനും കൈകാര്യം ചെയ്യാനും പഠിക്കേണ്ടത് ആണ്. ദാവീദ് തൻ്റെ ജീവിതത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു പ്രാർത്ഥനയെക്കുറിച്ച് നാം സങ്കീർത്തനത്തിൽ വായിക്കുന്നുണ്ട്. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്തിനാലിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നു, ഇത് കർത്താവ് നൽകിയ ദിവസമാണ്, ഞാൻ സന്തോഷിച്ച് ആനന്ദിക്കും. ബുദ്ധിമുട്ടിലൂടെയും പ്രയാസത്തിലൂടെയും കടന്നു പോകുമ്പോഴാണ് ഈ പ്രാർത്ഥന വളരെ അർത്ഥവത്തായിട്ട് മാറുക. ദാവീദ് ഒരു ആട്ടിടയനായിരുന്നു. ദാവീദിൻ്റെ വീട്ടിൽ നിന്ന് അത് പല രീതിയിലുള്ള ഒറ്റപ്പെടുത്തലുണ്ടായിട്ടുണ്ട്. ദാവീദിനെ അദ്ദേഹത്തിൻ്റെ പിതാവ് പോലും ഒരു കാലത്ത് അത്ര വിലപ്പെട്ടവനായി കണ്ടിരുന്നില്ല. സഹോദരന്മാർ കളിയാക്കുന്നുണ്ട്. ഗോലിയാത്ത് അവിടെ വന്ന് നിന്നപ്പോൾ അതിൻ്റെ അടുത്ത് പോയ ദാവീദിനോട് ചേട്ടന്മാർ പറയുന്നുണ്ട്, നീ എന്താണ് യുദ്ധം കാണാൻ വന്നതാണോ എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. ഇങ്ങനെ ദാവീദിൻ്റെ ജീവിതത്തിൽ പല രീതിയിലുള്ള അവഗണനയൊക്കെ കുഞ്ഞുനാളിലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നീട് ദാവീദ് ഒരു സ്ഥാനത്തെത്തിക്കഴിഞ്ഞപ്പോൾ അവിടുത്തെ രാജാവ് സാവൂൾ ദാവീദിനെതിരായിട്ട് തിരിഞ്ഞു. അപ്പോഴെല്ലാം ദാവീദ് ഉപയോഗപ്പെടുത്തിയ ഒരു ദൈവിക ചിന്തയാണ്, ഇത് കർത്താവ് നൽകിയ ദിവസമാണ്. ഇത് എന്നത് നമുക്ക് ഇതും കർത്താവ് നൽകിയ ദിവസമാണ്. ഈ ബുദ്ധിമുട്ടും പ്രയാസമുള്ള സാഹചര്യം, ഈ വിഷമ സാഹചര്യം, ഇതും കർത്താവ് നൽകിയതാണ്. കർത്താവ് അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. ഇതും കർത്താവ് നൽകിയത് ആണ്. ഓരോ ദിവസവും ഓരോ നിമിഷവും കർത്താവ് നൽകിയത് ആണ്. ഒരുപക്ഷേ അത് ദുഃഖകരമായൊരു സാഹചര്യമാകാം, ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമാകാം, വലിയൊരു ഉത്തരവാദിത്തമുണ്ടാകാം, നമുക്കൊരു പരീക്ഷയെ നേരിടേണ്ടതായിട്ടുണ്ട്.
ഇതും കർത്താവ് നൽകിയതാണ്. ഇതും എനിക്ക് കൈകാര്യം ചെയ്യാനുള്ള കഴിവ് കർത്താവ് തന്നിട്ടുണ്ട്. നിൻ്റെ ശക്തിക്ക് അതീതമായ പ്രലോഭനമുണ്ടാകാനായിട്ട് ദൈവം അനുവദിക്കുകയില്ല എന്ന് കൊറോന്തോസുകാർക്കെഴുതിയ ലേഖനത്തിൽ നാം വായിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നത്തെ അതിജീവിക്കാനുള്ള കഴിവ് കർത്താവ് എനിക്ക് തന്നിട്ടുണ്ട്. ദാവീദിൻ്റെ ഈ മനോഭാവം നാമും നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കണം. ഇത് കർത്താവ് നൽകിയ ദിവസമാണ്. അത് ഏതെങ്കിലും ലോട്ടറി അടിക്കുന്ന ദിവസമോ അല്ലെങ്കിൽ ഏതെങ്കിലും വളരെയേറെ സന്തോഷകരമായ ദിവസമോ മാത്രമല്ല, ബുദ്ധിമുട്ടും പ്രയാസവുമുള്ള ദിവസത്തെക്കുറിച്ച് കൂടി ഈ പ്രാർത്ഥന അന്വർത്ഥമാണ്. ഇത് കർത്താവ് നൽകിയതാണ്. ഈ സമയവും ഈ സാഹചര്യവും ഈ ബുദ്ധിമുട്ടും ഈ ഉത്തരവാദിത്വവും കർത്താവ് എനിക്ക് നൽകിയതാണ്. എനിക്കിതിലൂടെയും വിജയിക്കാനായിട്ട് പറ്റും. കഴിവുള്ള ആളുകൾക്ക്, വിശ്വാസമുള്ള ആളുകൾക്ക്, വിവേകമുള്ള ആളുകൾക്ക്, കാത്തിരിക്കാൻ തയ്യാറുള്ള ആളുകൾക്ക് എല്ലാ പ്രശ്നവും അതിജീവിച്ച് വിജയിക്കാനുള്ള കഴിവുണ്ട്. പ്രശ്നങ്ങൾ അതിജീവിക്കാതെ ഒരാൾക്കും അവരുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാനായിട്ട് പറ്റുകയില്ല. വലിയ നേട്ടമുണ്ടാക്കിയവരെല്ലാം പ്രതികൂല സാഹചര്യങ്ങളുടെ നേരെ തുഴഞ്ഞ് അതിനെ കീഴടക്കി വിജയികളായ ആളുകൾ ആണ്. യേശുക്രിസ്തുവിൻ്റെ കുരിശുയാത്ര നമുക്ക് വേണമെങ്കിൽ പരിശോധിക്കാനായിട്ട് പറ്റും. യേശുക്രിസ്തു വീഴുന്നു, എഴുന്നേൽക്കുന്നു. അവസാനം വരെ യേശുക്രിസ്തു ആ കുരിശുമായിട്ട് പോവുകയാണ്. അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവർ ഉത്ഥിതരായി മാറും. ഇതും യേശുക്രിസ്തുവിൻ്റെ ഒരു സന്ദേശം തന്നെയാണ്. അപ്പസ്തോലന്മാരെ അയച്ചുകൊണ്ട് യേശുക്രിസ്തു പറഞ്ഞു, അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവർ രക്ഷ പ്രാപിക്കും, വിജയിക്കും. ഒരു പ്രാവശ്യം തോറ്റുപോയി, രണ്ട് പ്രാവശ്യം തോറ്റുപോയി, അതൊരു പ്രശ്നമല്ല. നമുക്ക് സാധിക്കുന്ന ഒരു കാര്യമാണെന്ന് നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ പറഞ്ഞു, അധികാരികൾ പറഞ്ഞു, നമുക്ക് തന്നെ അറിയാം എന്തോ ചില പെശക് പറ്റിയത് കൊണ്ട് ഞാൻ തോറ്റുപോയി, പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്നൊരു കാര്യമാണിത്. അങ്ങനെ വിവേകപൂർവ്വം പറ്റുന്നൊരു കാര്യമാണെന്ന് നമുക്ക് ഉറപ്പ് തോന്നുന്നുണ്ടെങ്കിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും തീർച്ചയായും നമുക്ക് വിജയിക്കാനായിട്ട് പറ്റും. ഇതും കർത്താവ് എനിക്ക് തന്നതാണ്. ഇതിനെയും കൈകാര്യം ചെയ്താൽ മാത്രമേ എനിക്കെൻ്റെ ജീവിതത്തിൽ വിജയത്തിലേക്ക് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരാളൊരു റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. അയാൾ ട്രെയിനിൻ്റെയൊക്കെ സമയവരെ എഴുതിയിരിക്കുന്ന പട്ടികയിൽ നോക്കി പത്താം നമ്പർ ട്രെയിൻ അത് പോകുന്നത് നിരാശ എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിലേക്കാണ്. അതിൻ്റെ അവസാന ഡെസ്റ്റിനേഷൻ നിരാശയാണ്. അത് നിർത്തുന്ന സ്റ്റേഷനുകൾ അദ്ദേഹം പരിശോധിച്ചു. ഭയം, വൈരാഗ്യം, വെറുപ്പ്, നിരാശ, ആകുലത, ഉത്കണ്ഠ, ഇതൊക്കെയാണ് അത് നിർത്തുന്ന സ്റ്റേഷനുകൾ. അതെങ്ങനെ ഒരു തീരുമാനമെടുത്തു, അത് എനിക്കുള്ള ട്രെയിൻ അല്ല, എനിക്ക് പോകേണ്ടത് നിരാശയിലേക്കല്ല എനിക്ക് പോകേണ്ടത്.
അദ്ദേഹം വീണ്ടും ട്രെയിനിൻ്റെ പട്ടികകളൊക്കെ നോക്കി അടിയിൽ എഴുതിയിരിക്കുന്ന പന്ത്രണ്ടാം നമ്പർ ട്രെയിൻ, അത് പോകുന്നത് പ്രത്യാശയിലേക്കാണ്. അത് നിർത്തുന്ന സ്റ്റേഷനുകൾ സ്നേഹം, സന്തോഷം, സമാധാനം, ദയ, നന്മ, കരുണ, ആത്മസംയമനം ഇവിടെയൊക്കെയാണ്. അദ്ദേഹം തന്നോട് തന്നെ പറഞ്ഞു, ഇതെനിക്കുള്ള ട്രെയിൻ ആണ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും നാം ചില തീരുമാനങ്ങൾ എടുത്താൽ മാത്രമേ നമ്മുടെ തോന്നലുകളെ നമുക്ക് അതിജീവിക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഒന്ന് നിരാശയിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നതാണ്. അതിൻ്റെ സ്റ്റേഷനുകൾ ഇതൊക്കെയാണ്. അത് തട്ടിപ്പുണ്ട്, വെട്ടിപ്പുണ്ട്, വൈരാഗ്യമുണ്ട്, ആർത്തിയുണ്ട്, കൊതിയുണ്ട്. ഈ സ്റ്റേഷനിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ നാം നിരാശയിലേ പോയി എത്തും. നാം എത്താൻ പോകുന്ന ഡെസ്റ്റിനേഷൻ അതാണ്. എന്നാൽ മറ്റൊരു ട്രെയിനുണ്ട്, അത് പ്രത്യാശ ലക്ഷ്യം വെച്ച് ഓടുന്നതാണ്. സ്നേഹം, സന്തോഷം, സമാധാനം, ആത്മസംയമനം, ഇതൊക്കെയാണ് അതിൻ്റെ സ്റ്റേഷനുകൾ. നാം ഈ സ്റ്റേഷനുകൾ തിരഞ്ഞെടുക്കുക, അവസാനം നമുക്ക് പ്രത്യാശയിലെത്താനായിട്ട് പറ്റും. അതുതന്നെയാണ് യൂദാസും മറ്റ് അപ്പസ്തോലന്മാരും തമ്മിലുള്ള വ്യത്യാസം. അദ്ദേഹം തിരഞ്ഞെടുത്ത ട്രെയിൻ പണാർത്ഥിയുടേതാണ്, മറ്റുള്ളവരെ വഞ്ചിക്കുന്നതിൻ്റേതാണ്, ഗുരുവിനെ പോലും ഒറ്റക്കൊടുക്കുന്നത് സ്റ്റേഷനാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. അവസാനം അത് നിരാശയിൽ പോയി എത്തി. എന്നാൽ മറ്റപ്പസ്തോലന്മാർ അവരെ തന്നെ നിയന്ത്രിച്ചു, യേശുക്രിസ്തുവിൻ്റെ കൂടെ ജീവിച്ചു, സുവിശേഷം പ്രസംഗിക്കാനായിട്ട് പോയി, കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോയി. അവരവസാനം പ്രത്യാശയുടെ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. ഇത് അപ്പസ്തോലന്മാരുടെ ജീവിതത്തിൽ മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം നടത്തേണ്ട ഒരു തിരഞ്ഞെടുപ്പാണ്. തിരഞ്ഞെടുപ്പുകളുടെ ആകത്തുകയാണ് ജീവിത വിജയമെന്ന് പറയുന്നത്, ബിസിനസ് വിജയമെന്ന് പറയുന്നത്, പഠന വിജയമെന്ന് പറയുന്നത്. തിരഞ്ഞെടുപ്പുകളിൽ പാളിപ്പോയാൽ, തോന്നലുകളെ നാം നിയന്ത്രിക്കുന്നതിൽ പാളിപ്പോയാൽ നമ്മുടെ ജീവിതം ഒരിക്കലും വിജയിക്കാനായിട്ട് പോകുന്നില്ല. നാം ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിൽ നമുക്കെത്താനായിട്ട് പറ്റുകയില്ല. അവസാനം നാം പറയും, ഞാൻ അധ്വാനിച്ചു, കഠിനമായി അധ്വാനിച്ചു, അത് ചെയ്തു, ഇത് ചെയ്തു, എന്തെങ്കിലും ചെയ്തുകൊണ്ട് വിജയിക്കാൻ പോകുന്നില്ല. കഠിനാധ്വാനം കൊണ്ട് ഇതുവരെ ഒരാളും ജീവിതത്തിൽ വിജയിച്ചിട്ടില്ല. വിവേകവും ബുദ്ധിയുമുള്ള കഠിനാധ്വാനം കൊണ്ടേ വിജയിക്കാനായിട്ട് പോകുന്നുള്ളൂ. ആത്മീയ മനുഷ്യരായ നമ്മൾ അതിൻ്റെ കൂടെ വിശ്വാസവും കൂടി ചേർക്കും. വിശ്വാസവും വിവേകവും ഇല്ലാത്ത പെരുമാറ്റം കൊണ്ട്, കഠിനാധ്വാനം കൊണ്ട് ഒരാൾക്കും ശരിയായ വിജയത്തിലേക്ക് വരാനായിട്ട് പറ്റുകയില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നാം ഈ രീതിയിൽ പരിശോധിച്ച് ക്രമപ്പെടുത്താനായിട്ട് ശ്രമിക്കേണ്ടതാണ്. നമുക്ക് പറ്റാത്ത ട്രെയിനിൽ നാം കയറരുത്. ചില ആളുകൾ ചെയ്യുന്ന രണ്ട് ട്രെയിനിലും മാറി മാറി കയറാനായിട്ട് ശ്രമിക്കും. അതും അപകടം തന്നെയാണ്. യേശുക്രിസ്തു ഒരിക്കൽ പറഞ്ഞു, രണ്ട് വഞ്ചിയിൽ കാല് വയ്ക്കരുത്. രണ്ട് വഞ്ചിയിൽ അങ്ങനെ യാത്ര ചെയ്യാനായിട്ട് പറ്റുകയില്ല. ഒന്നിൽ നീ പ്രത്യാശയുടെ വഞ്ചിയിലൂടെ പോവുക, അത് നിർത്തുന്ന സ്റ്റേഷനുകളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുക.
നിരാശയുടെ ട്രെയിനിൽ കയറാനോ വഞ്ചിയിൽ കയറാനോ ഒരു ഒരിക്കലും യേശുക്രിസ്തു പറയുകയില്ല. യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, അല്ലെ ബൈബിൾ ഇങ്ങനെ പറഞ്ഞു, രണ്ട് വഞ്ചിയിൽ നീ കാല് വയ്ക്കരുത്. വിശാലമായ വഴിയും ഇടുങ്ങിയ വഴിയുമുണ്ട്. രണ്ട് വഴിയിൽ ഒരുമിച്ച് പോകാനായിട്ട് പറ്റുകയില്ല. ചില ആളുകൾ ഇങ്ങനെയാണ്, കുറേ നന്മയുമുണ്ട്, കുറേ തിന്മയുമുണ്ട്. പള്ളിയിലൊക്കെ കൃത്യതയിൽ അവർ വരും. ഞായറാഴ്ച പള്ളി, ദശാംശം, പെരുന്നാൾ, തിരുനാൾ എല്ലാം ഉണ്ട്. എന്നാൽ അവരുടെ ജീവിതത്തിൽ വേറെ ചില പാളിച്ചകൾ, ആവശ്യമില്ലാത്ത ചില ബന്ധങ്ങൾ, വിവാഹത്തിന് പറ്റാത്ത ബന്ധങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ, അതൊക്കെ ആ വഴിക്ക് പോകുന്നു. പള്ളിയിൽ പോക്കൊക്കെ വളരെ കൃത്യതയിൽ പോകുന്നു. പള്ളിയിലെ പല ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്, അതൊക്കെ അവർ കൃത്യമായി ചെയ്യുന്നുണ്ട്. എന്നാൽ അവർക്ക് വേറൊരു ജീവിതമുണ്ട്, അത് പാപത്തിൻ്റെ ജീവിതമാണ്. അതും വളരെ കൃത്യമായി ഭംഗിയായി പോകുന്നുണ്ട്. ഇങ്ങനെയുള്ളവരെക്കുറിച്ചാണ് ബൈബിള് പറയുന്നത്, രണ്ട് വഞ്ചിയിൽ കാല് വയ്ക്കരുത്, അല്ലെ രണ്ട് വഴിയിലൂടെ പോകരുത്, വിശാലമായ വഴിയും ഇടുങ്ങിയ വഴിയും ഒരുമിച്ച് പറ്റുന്ന കാര്യമല്ല എന്ന് ബൈബിള് പറഞ്ഞു തരുന്നത്. നമ്മുടെ തോന്നലുകളെ നാം ചിന്ത കൊണ്ട് കൈകാര്യം ചെയ്ത്, അതും യേശുക്രിസ്തുവിൻ്റെ ചിന്ത കൊണ്ട് കൈകാര്യം ചെയ്ത് വിജയികളായി മാറണമെന്നാണ് ബൈബിൾ ആഗ്രഹിക്കുന്നത്. അതല്ലാതെ വിജയിക്കാനായിട്ട് വേറൊരു മാർഗവും ബൈബിൾ നമുക്ക് പറഞ്ഞു തരുന്നും ഇല്ല. അപ്പസ്തോല പ്രവർത്തനം ഇരുപത്തിയാറാം അധ്യായത്തിൽ നാം ഒരു കാര്യം വായിക്കുന്നുണ്ട്. രണ്ടാം വാക്യം മുതലാണ് അതിനെക്കുറിച്ച് പറയുക. വിശുദ്ധ പൗലോസ് സുവിശേഷ വേലയും സൗഖ്യ ശുശ്രൂഷയൊക്കെ നടത്തുന്ന കാലഘട്ടം, ധാരാളം ശിഷ്യന്മാർ അദ്ദേഹത്തിനുണ്ട്, ധാരാളം പേര് അദ്ദേഹത്തെ കേൾക്കുന്നുണ്ട്, രോഗികൾ സൗഖ്യം പ്രാപിക്കുന്നുണ്ട്. അങ്ങനെ കഴിയുമ്പോഴാണ് അദ്ദേഹത്തെ ചില ശത്രുക്കൾ, ഫരിസേയർ, സദുക്കായർ, യഹൂദ തീവ്രവാദികൾ പിടികൂടി അഗ്രിപ്പ രാജാവിന് മുമ്പിൽ കൊണ്ട് നിർത്തുക. വളരെ ദുഃഖകരമായൊരു സാഹചര്യമാണ്. അഗ്രിപ്പ രാജാവിന് അദ്ദേഹത്തെ ശിക്ഷിക്കാനായിട്ട് പറ്റും. അദ്ദേഹം ആ നാട്ടിലെ അധികാരമുള്ളൊരു വ്യക്തിയാണ്. എന്നാൽ ആൾക്കാരെല്ലാം ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി പൗലോസിൻ്റെ എല്ലാ കുറ്റവും പറഞ്ഞു. അല്പം ശാന്തത വന്നു. അഗ്രിപ്പ രാജാവ് പൗലോസിനോട് ചോദിച്ചു, താങ്കൾക്ക് വല്ലതും പറയാനായിട്ടുണ്ട്? സത്യത്തിൽ അത് വളരെ ദുഃഖകരമായ നിരാശാജനകമായൊരു സാഹചര്യമാണ്. ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്തും സംഭവിക്കാവുന്നൊരു സാഹചര്യം, എല്ലാവരും എതിര്, പൗലോസ് ഒറ്റയ്ക്ക്. എന്നാൽ പൗലോസ് ഇങ്ങനെ പറഞ്ഞു, അഗ്രിപ്പ രാജാവേ, നിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വന്നത് വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. അദ്ദേഹം അതൊരു ഭാഗ്യമായിട്ടാണ് കരുതിയത്. ഇതാണ് നമ്മുടെ തോന്നലുകളെ കൈകാര്യം ചെയ്യാനുള്ള നല്ലൊരു ഉദാഹരണമാണത്. എന്ത് സംഭവിക്കാവുന്ന എല്ലാവരും തനിക്കെതിരെ കൂവി വിളിക്കുമ്പോഴും എല്ലാവരും തനിക്കെതിരെ കൂവി വിളിച്ച് അതും ഇതുമെല്ലാം പറയുമ്പോൾ അദ്ദേഹം ശാന്തമായി നിന്നിങ്ങനെ പ്രസംഗിക്കുകയാണ്. അഗ്രിപ്പ രാജാവെ, നിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ഒരു ഭാഗ്യമായി കരുതുന്നു, എനിക്ക് എൻ്റെ യേശുക്രിസ്തുവിനെക്കുറിച്ച് പറയാനായിട്ട് പറ്റുമല്ലോ. അദ്ദേഹം ക്രിസ്തുവിനെക്കുറിച്ച് പറയുന്നു, പഴയ നിയമ ചരിത്രം പറയുന്നു, യേശുക്രിസ്തു ആരാണെന്ന് പറയുന്നു, യേശുക്രിസ്തു എന്തിനാണ് കുരിശിൽ മരിച്ചതെന്ന് പറയുന്നു, ഏശയ്യാ പ്രവാചകൻ വഴി പറയപ്പെട്ട സഹനദാസനാണ് യേശുക്രിസ്തു എന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ അദ്ദേഹം ഇങ്ങനെ പ്രസംഗിക്കുകയാണ്. അവർക്കെല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കേണ്ടതായിട്ട് വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അഗ്രിപ്പ രാജാവ് ചോദിച്ചു, നിൻ്റെ പ്രസംഗം നന്നായിരിക്കുന്നു, താങ്കളുടെ ഈ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ താങ്കൾക്ക് തോന്നുന്നു എന്നെയും ഒരു ക്രിസ്ത്യാനിയാക്കി മാറ്റണമെന്ന്. ഉടനെ പൗലോസ് പറയുകയാണ്, എൻ്റെ ആഗ്രഹം ഇത് തന്നെയാണ്, എൻ്റെ കയ്യിൽ കിടക്കുന്ന ഈ ചങ്ങല ഒഴിച്ച് ഇവിടെയുള്ള എല്ലാവരും യേശുക്രിസ്തുവിനെ അറിയണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് അദ്ദേഹം പറയുകയാണ്. അദ്ദേഹം ആ സാഹചര്യത്തെ ഒരു നന്മ ചെയ്യാനുള്ള, യേശുക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിക്കാനുള്ളൊരു സാഹചര്യമായി കണക്കാക്കുകയാണ്, ഒരു ഭാഗ്യമായി കണക്കാക്കുകയാണ്. നിരാശാജനകമെന്ന് തോന്നുന്ന സാഹചര്യങ്ങളെ ഭാഗ്യമായി കണക്കാക്കണമെങ്കിൽ നല്ല വിശ്വാസം വേണം, തോന്നലുകളെ കൈകാര്യം ചെയ്യാനായിട്ട് പറ്റണം, മനസ്സിൽ കടന്നു വരുന്ന ഭയത്തെ എങ്ങനെയാണ് നേരിടേണ്ടതെന്ന് പഠിക്കണം. നാം ഇപ്പോൾ പറഞ്ഞു വന്നത് നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇരുപത്തിനാല് മണിക്കൂർ നേരവും നമ്മുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന തോന്നലുകൾ, നല്ല തോന്നലുകൾ, ചീത്ത തോന്നലുകൾ, ഭയം തരുന്ന തോന്നലുകൾ, ശക്തി തരുന്ന തോന്നലുകൾ, സന്തോഷം തരുന്ന തോന്നലുകൾ, ദുഃഖം തരുന്ന തോന്നലുകൾ, ഇവയൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് പറയുകയാണ്. ഇവയെല്ലാം നാം കൈകാര്യം ചെയ്യേണ്ടത് വിവേകത്തോടും വിശ്വാസത്തോടും കൂടിയാണ്. നാം നമ്മുടെ ചിന്ത ഉപയോഗിച്ച് കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കണം. തോന്നലുകളുടെ പിന്നാലെ പോയാൽ ഒരിക്കലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാനായിട്ട് പറ്റുകയില്ല. പ്രത്യേകിച്ച് ദൈവം തരാത്ത തോന്നലുകളുടെ പിന്നാലെ പോയാൽ. ദൈവമാണൊരു തോന്നൽ തന്നതെങ്കിൽ അവിടെയും നാം നമ്മുടെ ചിന്ത ഉപയോഗിക്കണം. കാരണം മനുഷ്യരായ നമുക്ക് ദൈവം തന്നിരിക്കുന്ന അടിസ്ഥാനപരമായൊരു ഗുണമാണ് ചിന്തിക്കാനുള്ള കഴിവ്. ദൈവമാണ് എനിക്ക് തന്നതെന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും പല അബദ്ധത്തിലേക്കും പോയി വീണിട്ടുണ്ട്. അതും ശരിയായൊരു ജീവിത രീതിയല്ല. നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് എനിക്ക് എൻ്റെ ജീവിതത്തെ ധൈര്യപ്പെടുത്തുന്ന, നന്മ ചെയ്യാൻ ശക്തിപ്പെടുത്തുന്ന നല്ല തോന്നലുകൾ തരണമേ. തോന്നലുകളെ ദൈവികത പ്രകാരം ഉപയോഗിക്കാനും വിശ്വാസത്തിൻ്റെ ചിന്ത കൊണ്ട് കൈകാര്യം ചെയ്യാനും ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് നമുക്ക് ഈശോയോട് പറയാം. അതിന് ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.